ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാണ്ടിക്കാട് കുഞ്ഞാനിന് ശേഷം കേരളത്തെ പിടിച്ചു കുലുക്കാൻ വേണ്ടിയിട്ട് പുതിയൊരു Lucky draw ഉഡായിപ്പുമായിട്ട് കേരളക്കാരുടെ സ്വന്തം കണ്ണിലെ കരടായി മാറിയിട്ടുള്ള renu sudhi രംഗത്ത് വന്നിരിക്കുകയാണ് ഗൈസ്. പുതിയൊരു Lucky draw പരിപാടിയായിട്ടാണ് പുള്ളിക്കാരത്തി വന്നിരിക്കുന്നത്. പുട്ടിലെ പീര എന്ന പോലെ ഈ ഒരു സംരംഭത്തിൽ renu sudhiയെ സപ്പോർട്ട് ചെയ്യാൻ മിസ്റ്റർ pratheeshും കൂടെയുണ്ട് ഗൈസ്. അങ്ങനെ ഡൊമിക്സ് പരസ്യത്തിലെ ചാവാത്ത രണ്ടണുക്കളെ പോലെ അവർ മെഗാ Lucky draw പരിപാടി തുടങ്ങുകയാണ്.
അഞ്ഞൂറ് രൂപ ഒരു വീട് വേണം ഗൈസ്. വേറെ നല്ല രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് കിടിലം വീട് നിങ്ങളെ കാത്തിരിക്കുകയാണ്.
അഞ്ഞൂറ് രൂപയുള്ളൂ കേട്ടോ വീടിന്. അഞ്ഞൂറ് രൂപ കൊടുത്താൽ മതി. സാധാരണ ആയിരം ആയിരത്തി അഞ്ഞൂറൊക്കെയാണ്. ഇത് ഇവര് കുറച്ച് ചീപ്പായോണ്ട് വീടിന്റെ വിലയും കുറച്ച് ചീപ്പാണ്.
വീട് മാത്രമല്ല, രണ്ടാം സമ്മാനം എന്ന് വരുന്നത് പുതിയൊരു അടിപൊളി സ്വിഫ്റ്റ് ആണ്.
സ്വിഫ്റ്റ് പുതിയത് ഏതാണ്ട് ഒരു ഒമ്പത് ലക്ഷം രൂപ നമുക്ക് കണക്കാക്കാം.
മൂന്നാം സമ്മാനം എന്ന് പറയുന്നത് ജാവയുടെ ഒരു അടിപൊളി ബൈക്കാണ് ഗൈസ്.
ഈ പടത്തിൽ കാണുന്ന ബൈക്കാണെങ്കിൽ ഇതിന് ഓൺ റോഡ് പ്രൈസ് ഏതാണ്ട് കേരളത്തിൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം രണ്ടര ലക്ഷമായിട്ട് നമുക്ക് കണക്കാക്കാം.
അതെ, നാലാം സമ്മാനമായിട്ട് വരുന്ന അഞ്ച് പേർക്കുള്ള ഒരു അടിപൊളി സ്കൂട്ടിയാണ് ഗൈസ്.
ഈ പടത്തിൽ കാണുന്ന സ്കൂട്ടി ആണെങ്കിൽ Suzuki S S one twenty five ഏതാണ്ട് ഒരു ലക്ഷത്തി ആറായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ്. അഞ്ചെണ്ണം ആകുമ്പോഴത്തേക്ക് അഞ്ച് ലക്ഷത്തി മുപ്പത് മുപ്പതിനായിരം.
അഞ്ചാം സമ്മാനമായിട്ട് വരുന്നത് അൻപത് പേർക്കുള്ള സ്വർണ്ണ നാണയം.
അമ്പത് പേർക്ക് സ്വർണ്ണ നാണയം. ഒരു ഗ്രാം സ്വർണ്ണ നാണയമാണെങ്കിൽ ഒരെണ്ണത്തിന് നമുക്ക് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി ചില്ലാനം രൂപ റൗണ്ട് ചെയ്ത് പതിനായിരം ആക്കി നോക്കാം. അന്നേരം അമ്പത് പേർക്കാവുമ്പോൾ അഞ്ച് ലക്ഷം. നാല് ഗ്രാം സ്വർണ്ണ നാണയം കൊടുക്കാനുള്ള സാധ്യതയില്ല. നാല് ഗ്രാം ആകുമ്പോഴത്തേക്ക് പത്ത് മുപ്പത്താറായിരം രൂപയാവും. അത് അമ്പത് പേർക്ക് കൊടുക്കുമ്പോഴത്തേക്ക് പത്ത് പതിനെട്ട് ലക്ഷം രൂപയാവും. ഒരു ഗ്രാം ആയിരിക്കും. ബാക്കി ഏക എന്തായാലും വില വിവരങ്ങളൊക്കെ മനസ്സിലായില്ലോ. പറയുന്നതിനകത്ത് കാര്യമുണ്ട്, അതുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്.
മലപ്പുറത്തുള്ള വണ്ടൂരിലാണ് ഈ ഒരു അടിപൊളി പ്രോപ്പർട്ടി ഉള്ളത്. സത്യം പറയുകയാണെങ്കിൽ നിങ്ങൾ
മലപ്പുറം വണ്ടൂരിലെ ലാൻഡ് പ്രൈസ് എത്രയെന്ന് അറിയത്തില്ല. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടാണെന്ന് പറയുന്നു. അതും കണ്ടറിയാം, യൂസ്ഡ് വീടാണ്. ഒരു നാൽപ്പത് ലക്ഷം തൊട്ട് അമ്പത് ലക്ഷം രൂപ വരെ ചിലപ്പോൾ കിട്ടുമായിരിക്കും. എനിക്കറിയില്ല, ആരെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ താഴെ വന്നൊന്ന് കമൻറ്റ് ചെയ്യും. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് മലപ്പുറം വണ്ടൂർ ഇങ്ങനെ ഒരു ഏരിയയിൽ എത്ര രൂപ കിട്ടുമെന്ന്
നിങ്ങളാണ് ഇതിന്റെ ഭാഗ്യശാലി. കാരണം അല്ല, നിങ്ങൾ ലൈവായിട്ടാണ് ഇത് നറുക്കെടുക്കുന്നത്, നിങ്ങളുടെ മുന്നിൽ വെച്ചാണ് ഇതെല്ലാം ചെയ്യുന്നത്.
നമുക്കറിയാം. നമ്മൾ ലൈവായിട്ട് നറുക്കെടുപ്പൊക്കെ പാണ്ടിക്കാട് കുഞ്ഞാപ്പിയുടെ പരിപാടിയിൽ കണ്ടായിരുന്നു. കൈ അകത്തിടുന്നു, അവൻ അവൻ വരാലിനെ പിടിക്കുന്നതിന്റെ കൂട്ടാണ് സാധനം എടുത്തോണ്ടിരുന്നത്. അപ്പൊ നറുക്കെടുപ്പിനെ പറ്റി കൂടുതലും മകൻ ഒന്നും മിണ്ടാതെ നിൽക്കുന്നതാണ് നല്ലത് കേട്ടോ.
വീടിനുള്ളിലെ വിശാലമായിട്ടുള്ളൊരു ഹാൾ ഏരിയയിലാണ് നമ്മളിപ്പോ ഇരിക്കുന്നത്.
അതുപോലെ തന്നെ ഗൈസ്, കിഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ബെഡ്റൂം ഉണ്ട് കേട്ടോ. സൂപ്പർ ബെഡ്റൂം ആണ്.
ആ സൂപ്പർ.
അത്
അപ്പം മൂന്ന് ബെഡ്റൂമുള്ള വീടാണ് ഗൈസ്. ഓക്കെ, മൂന്ന് bedroom, three B H K ആണ്. കക്കൂസിന്റെ കാര്യമൊന്നും പറയുന്നില്ല. കക്കൂസ് ഇല്ലയോ എന്തോ, അയ്യോ ഒക്കെ ഉണ്ടെന്ന് പറയുന്നു കേട്ടോ. ഇനി അങ്ങോട്ട് പോകാൻ ഈ പറഞ്ഞു വിടുമോ ഏറ്റവും അവസാനം?
നേരെ മുകളിലേക്ക് പോവാ, ബാക്കി എല്ലാം നമുക്ക് കാണാം. വാ ഗൈസ്. അപ്പൊ ഗൈസ് ദാ ഒരു അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു അടിപൊളി വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. അപ്പൊ നമ്മളിതിന്റെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി വിഷ്വൽസ് നിറഞ്ഞ കാഴ്ചയാണ്. അപ്പൊ
നമുക്ക് കണ്ടിട്ട് ഭയങ്കര അടിപൊളി വിഷ്വൽസ് ആണെന്ന് തോന്നുന്നില്ലല്ലോ pratheesh. തള്ളുന്നതിനൊക്കെ ഒരു മയം വേണ്ടായോ? എന്താ ഇങ്ങനെ?
അതെ, അപ്പൊ ഇതിന്റെ ബാൽക്കണിയിലെ വ്യൂവിലേക്കാണ് നമ്മൾ വരുന്നത്. നല്ല അത്യാവശ്യം നല്ല വെട്ടവും വെളിച്ചവും വായു ഒക്കെ ഉള്ള ഒരു ഏരിയ തന്നെയാണ്.
വെട്ടം വെളിച്ചം ഇത് രണ്ടും ഒന്നില്ലേ? വായു, വായുവിന് ടാക്സ് ഒന്നും കൊടുക്കണ്ടല്ലോ. എല്ലാവരുടെയും ബാൽക്കണി ഇറങ്ങി കഴിഞ്ഞാൽ വെട്ടവും വെളിച്ചവും വായു ഇതൊക്കെ കിട്ടും. ഇനി അല്ല ആ വീടിന്റെ മാത്രം പ്രത്യേകത ഒന്നും പറഞ്ഞേക്കല്ലേ എന്റെ പൊന്നെ. ബാൽക്കണിയിൽ ഇറങ്ങാൻ വെട്ടവും വെളിച്ചവും വായു ഉണ്ട്. എന്തൊക്കെ കഷ്ടപ്പാടുകളാന്ന് നോക്കണേ.
അതുപോലെ റോഡ് സൈഡ് ആണല്ലേ?
അതെ, റോഡ് സൈഡിലാണ് ഈ ഒരു സ്ഥലം കേട്ടോ.
ഇതിനകത്ത് എവിടാണ് റോഡ്? ഒരു കണ്ടം കാണുന്നുണ്ട്, ഒരു ഫ്രണ്ടിലൊരു ഗ്രൗണ്ട് കാണുന്നുണ്ട്. ആ വരമ്പാണോ ഇനി റോഡെന്ന് ഉദ്ദേശിച്ചത്? ഏ
അതെ, റോഡ് സൈഡിലാണ് ഈ ഒരു സ്ഥലം കേട്ടോ. അടിപൊളിയാണ്, നല്ല വിഷ്വൽസ് ഉണ്ട്.
അതെ അതെ, നല്ല വിഷ്വൽസ്. തേങ്ങാക്കുലകൾ, ഇളങ്കാറ്റിൽ തേങ്ങാക്കുലകൾ ആടുന്ന അതിമനോഹരമായ വിഷ്വൽസ് ആണ് ഗൈസ് ഇതിന്റെ ബാൽക്കണിയിൽ കൂടെ നോക്കുമ്പോൾ നിങ്ങൾ കാണുന്നത്.
ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കുന്ന ഡേറ്റ് എന്ന് പറഞ്ഞാൽ ആഗസ്റ്റ് പതിനഞ്ചാട്ടോ. വീട് മാത്രമല്ല, നിങ്ങളെ തേടിയിരിക്കുന്നത് അഞ്ച് ബമ്പർ ഗിഫ്റ്റ് പോലത്തെ
ആഗസ്റ്റ് പതിനഞ്ചിനാണ് ഇത് സ്വന്തമാക്കുന്ന ഡേറ്റ്. ഇന്നത്തെ ഡേറ്റ് ജൂൺ പതിനഞ്ചല്ലേ? അപ്പൊ ഏതാണ്ട് ഒരു അറുപത് ദിവസം, അറുപത് അറുപത്തൊന്ന് ദിവസം, ഇന്നത്തെ ഡേറ്റ് തൊട്ട് ഒരു അറുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ കൊടുത്ത് സാധനം മേടിച്ചു കഴിഞ്ഞാൽ സ്വന്തമാക്കാം. ഇന്നേ വരെ ഒരു വ്യക്തികൾ പോലും പറഞ്ഞ ഡേറ്റിൽ ഈ മാതിരി ഉടായ്പ പരിപാടിക്ക് പറഞ്ഞ ഡേറ്റ് നടത്തിയിട്ടില്ല. അത് നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ പരിപാടിയിലും അതുപോലെ തന്നെ കരിപ്പൊടിയുടെ പരിപാടിയിലും കണ്ടിട്ടുണ്ട്. കരിപ്പൊടി ഇരുപത്തഞ്ചാം തീയതി എടുക്കുമെന്ന് പറയുന്ന നമുക്കറിയില്ല, എടുക്കുമെങ്കിൽ എടുക്കട്ടെ. സാധാരണ ഇങ്ങനെയുള്ള ഏർപ്പാടായിട്ട് വരുമ്പോൾ എന്തെങ്കിലും ഒരു ചാരിറ്റിയുടെ കഥ പറയാനുണ്ടാവും. ഓർഡറിനെ പിടിച്ചിട്ട് ഇദ്ദേഹത്തിന് കടക്കണിയിൽപ്പെട്ടു, അഞ്ചു കോടി രൂപയുടെ കടബാധ്യതയുണ്ട്, ഈ വീട് വിറ്റിട്ട് വേണം ഞങ്ങൾക്ക് കടബാധ്യത തീർക്കാൻ. സാധാരണ ഇങ്ങനെയുള്ള ഒരു സ്റ്റോറി ആയിരിക്കും എല്ലാവർക്കും. ഇവിടെ ഓണറൊന്നുമില്ല, ഇത് ഡയറക്റ്റ് ബിസിനസ് ആണ്. ഒരു വീട് വിൽക്കാനുണ്ടെന്ന് renu sudhi വിളിച്ച് പറയുന്നു, അവ pratheesh വിളിച്ചിട്ട് മോനയുടെ ഒരു വീട് വിൽക്കാനുണ്ട്, അവർക്ക് വീടിന് അത്യാവശ്യം പൈസ മേടിച്ചു കൊടുക്കണം, നമ്മൾ ഇതുപോലെ പ്രൊമോഷൻ ചെയ്ത് കൊടുക്കണം എന്ന സംഭവം കിട്ടി. അവരവിടെ നേരെ ചെന്ന് വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്തു. റിയൽ എസ്റ്റേറ്റിന്റെ ഒരു പുതിയ രൂപമാണിത്, ഇല്ലീഗലായിട്ട് നടത്തുന്ന ഒരു പുതിയ രൂപമാണ് നിങ്ങളിപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത്. നല്ല ലാഭം കിട്ടുന്ന ഏർപ്പാടാട്ടോ. ഇനി കം ടു the calculation. നമ്മൾ ഏതാണ്ട് ആ വീടിനൊരു അമ്പത് ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു നാൽപ്പത് ലക്ഷം രൂപ, അത് കണ്ടിട്ട് ഒരു ഓളങ്കേറ മുന്നിൽ ഒരു യൂസ്ഡ് വീടാണെന്നാണ് തോന്നുന്നത്. ഒരു നാൽപ്പത് തൊട്ട് അമ്പത് ലക്ഷം രൂപ വരെ അതിന് ചിലപ്പം കിട്ടുമായിരിക്കാം. എൻ്റെ ഒരു സ്റ്റഡിയിൽ നിന്ന് നമ്മൾ ഓയിലക്സിനകത്തൊക്കെ വില നോക്കിയപ്പോൾ മനസ്സിലാക്കിയ ഒരു കണ കണക്കാണത്. സ്വിഫ്റ്റിന് ഒരു ഒമ്പത് ലക്ഷം, ജാവ് ബൈക്കിന് മാക്സിമം പ്രൈസ് ആണ് രണ്ടര ലക്ഷം, സുസുക്കി എസ് എസ് അഞ്ചെണ്ണം അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപ, ഗോൾഡ് കോയിൻ ഒരു ഗ്രാമിൻ്റെതാണെങ്കിൽ അമ്പതെണ്ണം ആകുമ്പോഴത്തേക്ക് അഞ്ച് ലക്ഷം രൂപ. ഓക്കെ, അങ്ങനെ മൊത്തത്തിൽ ഒരു അമ്പത് ലക്ഷം വീടിന് വെച്ച് നോക്കുവാണെങ്കിൽ ഒരു എഴുപത്തൊന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ വരും. പിന്നെ ഇവരുടെ പ്രൊമോഷൻ ചാർജ് എല്ലാം കൂടെ കൂട്ടി നമുക്ക് റൗണ്ട് ചെയ്തിട്ട് എഴുപത്തിരണ്ട് ലക്ഷം രൂപ പിടിച്ചോ, എഴുപത്തിരണ്ട് ലക്ഷം രൂപ. ഓക്കെ, പ്രൈസും എല്ലാം കൂടെ ഇവരുടെ ടിക്കറ്റ് ചാർജ് വരുന്നത് എത്രയാണ്? അഞ്ഞൂറ് രൂപ. അപ്പൊ എഴുപത്തിരണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, എഴുപത്തിരണ്ട് ലക്ഷം ഡിവൈഡഡ് ബൈ അഞ്ഞൂറ്. അപ്പം പതിനാലായിരത്തി നാനൂറ് ടിക്കറ്റ് വിറ്റ് കഴിഞ്ഞാൽ ഇവരുടെ മുതൽ തിരിച്ചു കിട്ടും. മുതൽ തിരിച്ചു കിട്ടിയാൽ ഇവർക്ക് ലാഭമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അവർ വീട് വിൽക്കാനാണ് ഉദ്ദേശിച്ചത്. അവരുടെ മെയിൻ അജണ്ട വീട് വിൽപ്പനയാണ്. വീട് നല്ലൊരു വിലയ്ക്ക് വിറ്റ് മാറണം. ഇനി ഈ പതിനാലായിരത്തി നാനൂറ് രൂപ പതിനാലായിരത്തി നാനൂറ് ടിക്കറ്റിൽ മുകളിൽ ഈ ഒരു അറുപത് അറുപത്തൊന്ന് ദിവസം കൊണ്ട് വിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞ് ഇനി എത്ര ടിക്കറ്റ് വിൽക്കുന്നോ അത്രയും ടിക്കറ്റ് അവർക്ക് ലാഭമാണ്. ഇനി ഒരു ഇരുപതിനാ ഇരുപതിനായിരം ടിക്കറ്റ് വിറ്റെന്ന് വിചാരിക്കുക, ഇൻറ്റു അഞ്ഞൂറ്, ഏതാണ്ട് ഒരു കോടി രൂപയാണ് അവർക്ക് പിരിയുന്നത്. ഒരു കോടിയിൽ നിന്ന് എഴുപത്തിരണ്ട് ലക്ഷം മാറ്റുമ്പോഴത്തേക്ക് കിട്ടുന്ന വില ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഏതാണ്ട് ഇരുപത്തെട്ട് ലക്ഷം രൂപ ലാഭമാണ് വരുന്നത്. മനസ്സിലായോ? ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് വിൽക്കേണ്ട വിലയെക്കാളും കൂടുതൽ പൈസ ഇങ്ങനെ സ്വരൂപിക്കാൻ പറ്റും. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഇതിനകത്ത് ചാരിറ്റിയോ മണ്ണാങ്കട്ടയോ ഒന്നുമില്ല, പ്യുവർ ബിസിനസ്. കൂടുതൽ വിലയ്ക്ക് ഒരു മൂല്യമുള്ള സാധനത്തിന്, ഒരു പത്ത് രൂപ മൂല്യമുള്ള സാധനത്തിന് ഇരുപത് രൂപയ്ക്ക് വിൽക്കുന്ന ഇടപാട്. അഞ്ഞൂറ് രൂപ ടിക്കറ്റിന് വില ഉള്ളതുകൊണ്ട് ചിലപ്പം ഇരുപതിനായിരം ടിക്കറ്റ് ഒന്നും ആയിരിക്കത്തില്ല വിറ്റ് പോകുന്നത്. ചിലപ്പോൾ മുപ്പതിനായിരം ടിക്കറ്റൊക്കെ വിറ്റ് പോകും. മുപ്പതിനായിരം ടിക്കറ്റൊക്കെ വിറ്റ് പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന പ്രൈസിന്റെ ഡബിൾ ആയിരിക്കും, ഒന്നൊന്നര കോടി രൂപ കിട്ടും. പിടികിട്ടിയോ? നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് നമ്മുടെ നാട്ടിൽ ലീഗലായിട്ടുള്ളൊരു കാര്യമല്ല, ഇല്ലീഗലായിട്ടുള്ള കാര്യമാണ്. Pandikkad Kunjan വലിയൊരു എക്സാമ്പിളാണ്. ഇങ്ങനെയുള്ള ഇങ്ങനെ നടത്തുന്ന ഒരു പരിപാടിക്കും ഒരു സുതാര്യതയില്ല, ഒരു റെഗുലേറ്ററി അതോറിറ്റി ഇല്ല. മറ്റേ കുടകിലെ നാസർ മാക്കി പാണ്ടിക്കാട് കുഞ്ഞാപ്പിയോട്ട് ചേർന്നിട്ട് നാട്ടുകാരെ പറ്റി നിങ്ങളെല്ലാവരും കണ്ടയാണല്ലോ. അയാൾ ഇത്രയും അയാൾ പത്ത് എൺപത് എൺപത്തഞ്ച് ലക്ഷം രൂപ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പിരിച്ചിട്ട് വീട് കൊടുത്തത് മോന്, സ്കൂട്ടറും കാറും കൊടുത്തത് കൂട്ടുകാർക്ക്, ബന്ധുക്കൾക്കും. പുള്ളി കട്ടൊന്നും ചേക്ക് വിട്ട് പോയിട്ടില്ലെന്ന് പറയുന്നതിന്റെ തൊട്ട് പുള്ളിയുടെ സാധനങ്ങളെല്ലാം അവിടെയൊക്കെ തന്നെ ഉണ്ട്, ജനങ്ങൾക്കൊന്നും കിട്ടിയില്ല. അങ്ങേർക്ക് പത്തൊമ്പത്തി മൂന്ന് ലക്ഷം രൂപ ലാഭവും. ഒരാളിപ്പം അഞ്ഞൂറ് രൂപ കൊടുക്കുമ്പം അയാൾ വിചാരിക്കും വാ അഞ്ഞൂറല്ലേ ഉള്ളു പോട്ടെന്ന് വിചാരിക്കും. പക്ഷെ ഇതെല്ലാം കൂടെ ചെന്ന് ഇക്കാക്കാടെ കയ്യിലോട്ടാണ് ചെന്ന് കയറുന്നത്. അവർക്ക് ഭയങ്കര ഒരു ഹ്യൂജ് എമൗണ്ട് ആണ് ഇത് പിരിഞ്ഞ് കിട്ടുന്നത്. മനസ്സിലാക്കണം. അല്ല, ഒന്നാം തരം തട്ടിപ്പാണ് ഇത്. ഒരിക്കലും എന്തുകൊണ്ട് ഇതിനകത്ത് ഗവൺമെന്റ് ഇടപെടുന്നില്ലെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇത്രയും ഇല്ലീഗലായിട്ടുള്ള ഒരു പ്രവൃത്തി നടത്തുമ്പോൾ ഇതും പബ്ലിക്കായിട്ട് ഈ renu sudhi യെ പോലെ ഇത്രയും റീച്ചൊക്കെ ഉള്ള ഒരു വ്യക്തി വന്നിട്ട് ഇതുപോലെ അവർക്ക് വലിയ ഒന്നുമില്ല, ഓക്കെ വിലയൊന്നുമില്ല, പക്ഷെ അവരുടെ അക്കൗണ്ട് നല്ല റീച്ച് ഉണ്ട്, നെഗറ്റീവ് റീച്ച് അവർക്കുണ്ട്. ഒരുപാട് ആളിലോട്ട് ആളുകളിലോട്ട് എത്തുമ്പോൾ ഇത് അധികാരികൾ എന്തുകൊണ്ട് കാണുന്നില്ല, മനസ്സിലാവുന്നില്ല. പിന്നെ എന്ത് പരിപാടിക്ക് ഈ രണാസുനയുടെ കൂടെ മറ്റേ pratheesh എന്ന് പറയുന്ന പയ്യൻ നടക്കുന്നുണ്ട്, അങ്ങേര് റീച്ചിന് വേണ്ടിയാണ് നടക്കുന്നത്. അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നെഗറ്റീവ് ഇവരുടെ കൂടെ നടന്ന് നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കി റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി കൂടെ നടക്കുന്നതാണെന്ന്. അതിനകത്തൊരു സംശയമില്ല. ആ തെളിവടക്കം ഞാൻ കാണിച്ചു തരാം. അപ്പം പൊന്നു മക്കളെ, ഈ മാതിരി ഉടായ്പ പരിപാടികളിലൊന്നും പോയി ചാടരുത്. അഞ്ഞൂറ് രൂപ ആണെങ്കിലും അത് നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയാണ്. എന്തിനാണ് ഇതൊക്കെ വല്ലവന്റെ അണ്ണാക്കിലോട്ട് തിരികെ കൊടുക്കാൻ പോകുന്നത്? ഒരു കാര്യമില്ല. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഗവൺമെന്റോ ആരെങ്കിലും ഇതുപോലുള്ള വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനൊരു അറുതി വരുത്തണം. അല്ലെങ്കിൽ ഇതില്ല വൈറസ് സ്പ്രെഡ് ആവുന്നതിൻ്റെ കൂട്ടി ഇങ്ങനെ സ്പ്രെഡായി സ്പ്രെഡായി പൊക്കോണ്ടിരിക്കും, ഇത് എങ്ങും നിൽക്കൂല. വേറൊരു രണാസുനയുടെ ഇന്ന് കണ്ട വേറൊരു വീഡിയോ കൂടെ ഞാൻ കാണിക്കാം, അതുകൂടെ നിങ്ങളൊന്ന് കാണും. ചേച്ചിക്ക് അവാർഡ് കിട്ടുക കേട്ടോ, എന്തിനാണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല.
മലബാർ ന്യൂസ്.
നിങ്ങളൊരു മന്ത്രിയല്ലേ? ഉഫ്, മന്ത്രിയുടെയൊക്കെ മന്ത്രിക്ക് ഇത്രയും അതപ്പതിച്ചു. I C C influencer award, ഇവര് ക്രിക്കറ്റ് ചേർന്ന I C C എന്നൊക്കെ എഴുതി വെച്ചേക്കുന്നത്. ഇത് എന്തിനുള്ള അവാർഡാണെന്നൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ഇവരെങ്ങനെ ഇൻഫ്ലുവൻസർ ആയെന്നാണ് മനസ്സിലാകാത്തത്. എന്ത് എന്ത് കാട്ടിയിട്ടാണ് ഇൻഫ്ലുവൻസർ ആയത്? I C C influencer award രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൊടുത്തേക്കുന്നത് എന്ത് കാട്ടിയിട്ടാണ് ഇൻഫ്ലുവൻസർ ആയത്? ഇത്രയും നെഗറ്റീവ് മേടിച്ചു കൂട്ടിയതിന്റെ പേരിലായിരിക്കും ചിലപ്പം രണാസൂനയ്ക്ക് ഇതുപോലെ അവാർഡ് കിട്ടിയത്. ഇതിന്റെ കമന്റ് സെക്ഷൻ നിങ്ങളൊന്ന് കാണണം. എന്തിനാ അവാർഡ്? ഈ വീഡിയോ കണ്ട ആർക്കും മനസ്സിലായിട്ടില്ല, അതിന്റെ അടി വന്ന കമന്റ്സ് ആണ്. അത് വാങ്ങിയ ആൾക്ക് പോലും അറിയില്ല, സത്യം നമുക്കും അറിയില്ല ഇത് എന്തിനാ അവർക്ക് കിട്ടിയെന്ന്.
ഏറ്റവും കൂടുതൽ ആളുകളെ വെറുപ്പിച്ചതിനായിരിക്കും. അതിന് യോഗ്യതയുണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ ആളുകളെ ഈ അടുത്തിടയ്ക്ക് വേറെ ആരും വെറുപ്പിച്ചിട്ടില്ല. എല്ലാരെയും കൊണ്ട് തെറി വിളിപ്പിച്ചതിനാണ് ഈ വർഷത്തെ അവാർഡ്. അതിനും സാധ്യതയുണ്ട്. ഇതിനൊക്കെ ഹൺഡ്രഡ് പെർസെന്റ് ഡിസർവിങ് ആണ് ഈ ഒരു കക്ഷി. അപ്പൊ ഇവരുടെ എന്ത് പ്രവൃത്തി കണ്ടിട്ടാണ് അവാർഡ് കിട്ടിയതെന്ന് അവർക്ക് തന്നെ പോലും അറിയത്തില്ല. വല്ലാത്തൊരവസ്ഥയാട്ടോ നമ്മുടെ നാടിൻ്റെത്, കഷ്ടം തന്നെ. ഇനി കഴിഞ്ഞ ദിവസം ഇവർ ലൈവ് വന്നിട്ട് യൂട്യൂബ് വ്ളോഗ് ചെയ്യുന്ന ഒരു ഒരു വെല്ലുവിളിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതുകൂടെ നമ്മൊന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം. എന്തായാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് രണ്ട് വീഡിയോ ഒന്ന് റിയാക്ട് ചെയ്യുന്നാൽ പറഞ്ഞിട്ടൂടെ പോകാമല്ലോ.
ആ പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാനുണ്ട്. കുറെ വ്ളോഗേഴ്സ് ഉണ്ടല്ലോ, അവന്മാരെല്ലാം എനിക്കെതിരായിട്ട് കുറെ ആരോപണം, കുറെ അമ്മച്ചിമാരുടെ വോയിസ് ഒക്കെ എടുത്തിട്ട്. സത്യമായിട്ട് നിങ്ങളതൊന്നും കേട്ടില്ല, ഞാനതൊന്നും കേൾക്കത്തില്ല.
കേൾക്കാതെ എങ്ങനെയാണ് ഇതൊക്കെ അറിയുന്നത് കൃത്യമായിട്ട്? ഒന്നും കേൾക്കത്തില്ല, ഒന്നും കാണത്തില്ല. പക്ഷെ ഇവർക്കെതിരെ വീഡിയോ ചെയ്യുന്ന ആളുകളുടെ വീഡിയോ എടുത്ത് വാട്സാപ്പിൽ ഷെയർ ചെയ്യുന്ന തരത്തിലുള്ള സ്വഭാവമൊക്കെ രേണുസുധിക്കുണ്ട് കേട്ടോ.
മക്കളെ, renu sudhi ഇപ്പൊ അടങ്ങിയിരിക്കുന്ന എന്തിനാ ചെയ്ത് എവിടം വരെ പോകും നോക്കട്ടെ. നിന്റെയൊക്കെ ആരോപണങ്ങളും നിന്റെയൊക്കെ എന്തിലും വീഴുന്ന ഒരാളല്ല renu sudhi. renu sudhi നിങ്ങളാരും പഠിച്ചിട്ടില്ല.
എൻ്റെ പൊന്ന് രേണുസുനെ, നമുക്ക് പഠിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല.
renu sudhi അറിയാവുന്നവർക്കറിയാം. ഈ ആരോപണങ്ങളും ഈ നെഗറ്റീവ്സും ഒക്കെ renu sudhiക്ക് വെറും എന്താ പറയാ, എന്താടി ഓരോ പൂച്ചെണ്ടുകളായിട്ട് ഞാൻ സ്വീകരിക്കുന്നു.
പല വ്ളോഗേഴ്സിന്റെ കയ്യിൽ ഇവരെ പറ്റിയുള്ള ഡീറ്റെയിൽസ് പുറത്തുവിടാൻ പറ്റത്തില്ല. അത് പുറത്ത് വിട്ടു കഴിഞ്ഞാൽ ഈ പൂച്ചെണ്ടുകളുടെ എണ്ണം കൂടിക്കൂടി വരും. അപ്പൊ പിന്നെ പിന്നെ താഴത്ത് നിൽക്കാൻ നേരം കാണത്തില്ല രേണുസുധിക്ക്. അതുകൊണ്ടാണ് പലരും മിണ്ടാതെ ഇരിക്കുന്നത്. ഇവരുടെയൊക്കെ റിയൽ ക്യാരക്ടർ എന്താണെന്ന് സ്റ്റിൽ ഇപ്പോഴും നാട്ടുകാർ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പൊ ചേച്ചിക്ക് വോയിസ് ഒക്കെ പുറത്തുവിടുന്ന വലിയ പ്രശ്നമില്ലെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി. ഇവരെ പറ്റി ആളുകൾ പറഞ്ഞ വോയിസും ബാക്കി കാര്യങ്ങളും ഒന്ന് പുറത്തുവിടാൻ ചേച്ചി ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതും പുറത്തു വരും. അതൊക്കെ താങ്ങാനുള്ള ശക്തിയും കെൽപ്പും ഉണ്ടെങ്കിൽ മാത്രം ഒന്ന് പറഞ്ഞുതരാം. നീ അടുത്ത ലൈവ് വരും പറ, നീയൊക്കെ ഈ പുറത്ത് വിട്ടോടാ, എനിക്കൊരു കുഴപ്പമില്ലെന്നൊന്ന് പറ. പക്ഷെ താങ്ങണം കേട്ടോ, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. നമ്മുടെ ഈ കിട്ടിയ സാധനങ്ങളൊക്കെ അത് അത്ര ഒഫൻസീവായിട്ടുള്ള സാധനങ്ങളാണ്, അതുകൊണ്ട് താങ്ങണം. രണ്ടു ദിവസം മുമ്പ് വന്നിട്ട് ഒരു മാസ് ഡയലോഗ് അടിക്കുന്നുണ്ട്, രേണുസുധിയുടെ മാസ് ഡയലോഗ്. ഞാൻ ആ മാസം കൂടെ ഒന്ന് വെക്കാവേ.
മുന്നോട്ട് വെച്ച് ഈ കാല് പിന്നോട്ട് വെക്കണമെങ്കിൽ renu sudhi അല്ല വെക്കണമെങ്കിൽ renu sudhi സുധിയെ പോലെ മണ്ണിനടിയിലാവണം.
renu sudhi മണ്ണിലടിയിലാവണം എന്നങ്ങ് പറഞ്ഞാൽ മതി. renu sudhi സുധിയെ പോലെ മണ്ണിലടിയിലാവണം. വളരെ ഭയങ്കര ബഹുമാനത്തോടൊക്കെയാണ് സംസാരിക്കുന്നത് കേട്ടോ.
ആവട്ടെ, അത്രേ ഉള്ളൂ. ആവട്ടെ.
ഏ ഏ renu sudhi മണ്ണിലടിയിലാവണം. ആവട്ടെ ആവട്ടെ. എന്റെ ദൈവമേ, ഈ മാതിരി കോമഡിയൊക്കെ കഷ്ടപ്പെട്ടൊരു പഞ്ച് ഡയലോഗ് കൊണ്ട് അടിച്ച് വന്നതാണ്. അപ്പോഴത്തേക്ക് ഇത്തിത്താ വന്നിട്ട് ഉം ആവട്ടെ ഉം ആവട്ടെ. ഈ മാതിരി കലാപരിപാടികൾ, ഈ മാതിരി കുറുന്താളിപ്പാണ് ചേച്ചി ഇവിടെ വന്ന് കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ചേച്ചി ബിഗ് ബോസിൽ പോകണമെന്നാണ് ഞങ്ങളുടെയൊക്കെ അതിയായ ആഗ്രഹം. ബിഗ് ബോസിൽ കാണാൻ സാധിക്കട്ടെ. കൂടുതലൊന്നും പറയാനില്ല. അപ്പൊ ശരി, വേറൊരു വീഡിയോ ആയിട്ട് വരാം. നമ്മൾ രണ്ടു ദിവസമായിട്ട് കുറച്ച് സീരിയസ് ടൈപ്പ് വീഡിയോസ് ആണ് ചെയ്യുന്നത്. അപ്പൊ പിന്നെ കുറച്ച് റിലാക്സേഷൻ കിട്ടുന്ന ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. കൂടുതലൊന്നും പറയാനില്ല. അപ്പൊ ശരി, ബൈ.